കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് ദശരഥൻ്റെ സംസ്കാര കർമ്മവും അതോടനുബന്ധിച്ച് വസിഷ്ഠമുനി ഭരതനോട് രാജ്യഭരണം ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നതുമായിട്ടുള്ള ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ രാജ്യഭരണം ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ ഭരതൻ പറയുന്നത് ഞങ്ങൾ കേവലം ശ്രീരാമൻ്റെ ദാസന്മാർ മാത്രമാണ്, കിങ്കരന്മാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രാജാവാകാനുള്ള അർഹത എനിക്കില്ല, അത് സാക്ഷാൽ രാഘവന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം എന്താണ് നടന്നതെന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ, നാളിക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളുമാമാത്യരും. ആന തേർകാലാൽ കുതീരപ്പടയോടും ആനക ശംഖ പടഹവാദ്യത്തോടും സോധ്വര ഭൂസുര താപസ സാമന്തമേദിനി പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയിയൊഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം.
രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ചു വസീതവും മാലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു. താപസവേഷം ധരിച്ചു ജട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവർ എത്രയും നന്നു നന്നെന്നു ചൊല്ലിടിനാർ. ചിത്തേ, നിനക്കിതു തോന്നിയതത്ഭുതം. ഉത്തമന്മാരിലത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ത്തുന്നതു നേരം ആദിത്യദേവൻ ഉദിച്ചു. ഭരതനും ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിതു. തത്ര സുമന്ത്ര നിയോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നിതു. ചിത്തെ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാൺമാൻ നടന്നിതു. താപസ ശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവാലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. ശൃംഗിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നിരുന്നു പെരുമ്പട. കേകയ പുത്രി സുതൻ പടയോട് മിങ്ങാഗതനായതു കേട്ടു ഗുഹൻ തഥാ ശങ്കിത മാനസനായി വന്നു തന്നെ കിങ്കരന്മാരോടു ചൊന്നാനതു നേരം. ഇവിടെയാണ് ഭരതന്റെ ആ സാഹോദര്യ സ്നേഹം നമ്മൾ മാതൃകയാക്കേണ്ടത്. എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ആ വലിയൊരു രാജ്യം തന്നെ തന്റെ മുന്നിൽ ഭരിക്കാൻ അത് അവകാശമായി എഴുതി കിട്ടിയിട്ടും അത് പുറങ്കാല് വെച്ചൊരു തട്ട, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെന്റെ പ്രിയപ്പെട്ട സഹോദരനാണ് വലുത് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചിട്ടുള്ള ഒരു രാജാവ്, അല്ലെങ്കിൽ സൂര്യവംശത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. സൂര്യവംശത്തിലെ ഓരോ ആൾക്കാർക്കും പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ കഥാപാത്രമായിട്ട് ഭരതനെയും നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ട് വരുന്നു. ഇന്നത്തെ സകല ജീവജാലങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായ എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ പകർത്തേണ്ടത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഒരു സഹോദരൻ എങ്ങനെ വേണമെന്നുള്ളതിന് ഭരതൻ കാണിച്ചു തരുന്നത്. അവിടെ ഭരതൻ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ രാജാവാകില്ല, പകരം ശ്രീരാമനാണ് രാജാവാകേണ്ടത്. അതുകൊണ്ട് തന്നെ നാളെ പുലർകാലെ തന്നെ ഞാൻ ഇവിടുന്ന് പോകും എൻ്റെ ജ്യേഷ്ഠനായ രാമനെ കാണാൻ. എന്നിട്ട് ജ്യേഷ്ഠനെ കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. ഞാൻ മാത്രമല്ല പോകുന്നത്. ആ പോകുന്ന അവസരത്തിൽ കുലഗുരുവായ അങ്ങ് എൻ്റെ കൂട്ടത്തിലുണ്ടാക്കണം. അങ്ങയുടെ പത്നിയായിട്ടുള്ള അരുന്ധതി ദേവിയും എൻ്റെ ഒന്നിച്ചുണ്ടാവണം. ആർക്കൊക്കെയാണോ രാമനെ കാണാൻ വേണ്ടി വരേണ്ടത് അവർക്കെല്ലാവർക്കും എൻ്റെ ഒന്നിച്ചു വരാവുന്നതാണ്. രാമനെ സ്വീകരിക്കുന്നതിനായിട്ട് ആനയും തേരും കാലാൾപ്പടയുമായിട്ടുള്ള എല്ലാത്തിനെയും, എന്തിനേറെ കുതിരപ്പടയും ഒക്കെ പോകണം. അതിൻ്റെ കൂട്ടത്തിൽ പടഹവാദ്യത്തോടു കൂടി നമ്മൾ ആ രാമനെ സ്വീകരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടാണ് പോകേണ്ടത്. ശത്രുഘ്നനും ബ്രാഹ്മണരും എന്ന് വെച്ചാൽ കഴിവുള്ളവർ, പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ, എല്ലാവരും ഗുരുക്കന്മാർ, താപസന്മാരായ ആൾക്കാർ, അയോധ്യയുടെ സാമന്തന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാവരെയും കൂട്ടിയിട്ട് ആണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ അവസരത്തിൽ ഒരാളെ മാത്രം ഒഴിവാക്കും. ആരാന്നറിയോ? കൈകേയി മാതാവിനെ. ഇന്നീ കുടുംബം ശിഥിലമാകാൻ, ഈ സഹോദരന്മാരെ പോലും അകറ്റി നിർത്താൻ വേണ്ടി അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള കൈകേയിയെ മാറ്റി നിർത്തിയിട്ട് ആണ് ഞാൻ പോവുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ദൃഢനിശ്ചയം അവിടെ ഈ ഭരതൻ അവിടെ പറയുകയാണ്. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ ഇങ്ങോട്ട് വരുന്നില്ല എങ്കിൽ ശ്രീരാമചന്ദ്രൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ ഭൂമിയിൽ മാത്രമേ കിടന്നുറങ്ങുകയുള്ളൂ. അവിടെ ശ്രീരാമനോട് ഒന്നിച്ച് ആ ഭൂമിയിൽ കിടന്നുറങ്ങും. മാത്രവുമല്ല, ആ അവസരത്തിൽ ഫലമൂലാദികൾ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ. ശ്രീരാമചന്ദ്രൻ വനത്തിൽ എങ്ങനെയാണോ താമസിക്കുന്നത് അതേപോലെ ഫലമൂലാദികൾ കഴിച്ച് ഭസ്മം പൂശി ശ്രീരാമന്റെ വസ്ത്രമായിട്ടുള്ള മരവുരി ധരിച്ച് ശ്രീരാമൻ അങ്ങോട്ട് പോകുമ്പോഴുണ്ടായിട്ടുള്ള, ഇപ്പം നമ്മൾ പറഞ്ഞു കേട്ടു ജടയൊക്കെ ധരിച്ചിട്ടുള്ളത്, അതുപോലെ ജട ധരിച്ച് താപസ വേഷം പൂണ്ട് ഞാൻ ശ്രീരാമൻ കഴിയുന്നത് പോലെയായിരിക്കും ഇനി കഴിയുക.
ഈ അവസരത്തിൽ കൈകേയി മാതാവ് ഒന്ന് ഞെട്ടി. ബാക്കി മുഴുവൻ ആൾക്കാരും പറഞ്ഞു ഭരതൻ ഉത്തമനാണ്, വളരെ നല്ല കാര്യമാണ് ഭരതൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു സഹോദരന്മാർക്ക് പോലും തോന്നില്ല. ആർക്കാ തോന്നുക? അച്ഛൻ ഒരു വലിയ സ്വത്ത് മകന് വേണ്ടി കൊടുത്തു, മറ്റ് മൂത്ത മകനും രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ മകനും കൊടുത്തില്ല, ഇയാൾക്ക് വേണ്ടി മാത്രമായി കൊടുത്തിരിക്കുക, പൂർണ്ണ അധികാരം വിട്ടുകൊടുത്തു. നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സ്വത്തിന് വേണ്ടിയാണ് എല്ലാ വൃത്തികേടുകളും കാണിക്കുന്നത്. അതിനു വേണ്ടി തന്നെയാണ് സ്വന്തം അച്ഛനെപ്പോലും കൊന്നു തള്ളുന്നത്, അമ്മയെപ്പോലും കൊന്നു തള്ളുന്നത്, അവരെ അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളുന്നത്. അതിനുവേണ്ടിയാണ് സഹോദരങ്ങൾ തമ്മിൽ പടവെട്ടുന്നത്. ഇന്ന് എല്ലാവർക്കും സ്വത്ത്, സ്വത്ത്, സമ്പത്ത്, പണം, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും പുറകെയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ അമൂല്യമായിട്ടുള്ള ആ സ്നേഹം നമ്മളിൽ നിന്നും അകന്നു പോവുകയാണ്. പണം കൊടുത്താൽ കിട്ടാത്ത ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, കളങ്കമില്ലാത്ത സ്നേഹം. അത് നമുക്കിടയിൽ ഇന്ന് കാണാനേ ഇല്ല. ആ കളങ്കമില്ലാത്ത സ്നേഹം ഓരോ സനാതനധർമ്മ വിശ്വാസികളിലും അല്ലെങ്കിൽ രാമായണം വായിക്കുന്ന ഓരോ വിശ്വാസികളിലേക്കും എത്തിക്കുകയാണ് ഈ രാമായണത്തിലെ ഇവിടെ സംഭവിക്കുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം, അതിലൂടെ സ്നേഹമുണ്ടാകുന്നു, ആത്മബന്ധം ദൃഢമാകുന്നു. തത്വമറിഞ്ഞിട്ട് നമ്മളത് വായിക്കണം, വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുകഴ്ത്തുകയാണ്. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം പടയോടൊപ്പം അവർ നീങ്ങുകയാണ്. എവിടെ? വനത്തിലേക്ക്. അതിന് നിർദ്ദേശമൊക്കെ കൊടുക്കുന്ന സുമന്ത്രരാണ് മുന്നേ പോയിട്ടുള്ളത്. ആ നിർദ്ദേശമനുസരിച്ച് ഭരതനും ശത്രുഘ്നനും ഒക്കെ തന്നെ ശ്രീരാമനെ കാണാനായിട്ട് അങ്ങോട്ട് പുറപ്പെടുകയാണ്. ഈ അവസരത്തിൽ കൗസല്യ മാതാവിന് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? ഉത്തമനായ ഭരതനുള്ളത് കൊണ്ട് എൻ്റെ മകൻ്റെ അടുത്തേക്ക് എനിക്ക് വീണ്ടും പോകാൻ പറ്റുന്നു എന്നുള്ളത്. എല്ലാ രാജപത്നിമാരെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരെയും. ഭരതൻ അങ്ങനെ പറഞ്ഞെങ്കിലും കൈകേയി അടക്കം കൂട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ശ്രീരാമനെ കാണാനായിട്ട് അവർ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഈ യാത്ര ആ ആഹ്ലാദത്തോടുള്ള യാത്രയാണ്. ഇവർ ശ്രീരാമൻ പോകുന്ന അവസരത്തിൽ സങ്കടത്തോടു കൂടി ശ്രീരാമനെ അനുഗമിച്ച ആൾക്കാർ ഇപ്പോൾ ശ്രീരാമനെ കാണാൻ കഴിയുമല്ലോ എന്ന് കരുതി ഇവരുടെ പുറകെ പുറകെ ആ ജനങ്ങൾ മുഴുവൻ തന്നെ ഒഴുകുകയാണ്. ശ്രീരാമനെ കാണുന്ന ആഹ്ലാദത്തോടു കൂടി, ആനന്ദത്തോടു കൂടി ആ ശ്രീരാമനെ ഒരു നോക്ക് കാണാനുള്ള ഇതോടുകൂടി അങ്ങോട്ട് ഒഴുകുകയാണ്. അതിലെ പൊടിപടലങ്ങൾ കൊണ്ട് ആകാശം മുഴുവൻ തന്നെ മൂടി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഗംഗാനദിയുടെ തീരം വരെ ഇവർ എത്തിക്കഴിഞ്ഞു. ഈ ഗംഗാനദിയുടെ അപ്പുറത്താണ് നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ വസിക്കുന്നത്. ഈ അവസരത്തിൽ ഗുഹൻ ഇതറിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ബാണചാപാദിശസ്ത്രങ്ങളും കൈകൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികെ ചെന്നു വന്നിച്ചാൽ അവനുടെ അന്തർഗതം അറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടു വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനി നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. നാനാവിധോപയാനങ്ങളും കാഴ്ച വച്ചാനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമാനാരദം ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവര സോദരം സാനുജം. ആരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ ഭൂമിയിൽ വീണു ഗുഹോഹമിത്വക്ത്വാ പ്രണാമവും ചെയ്തു ഭരതനുമന്നേരം. ഉദ്യാപ്യ ഗാഢമാലിംഗ്യ രഘുനാഥ ഭക്തം വയസ്യമാനാമയ വാക്യവും ഉക്ത്വാ ഗുഹനോട് പിന്നെയും ചൊല്ലിനാൾ. ഉത്തമ പുരുഷോത്തം സരത്നം ഭവാനാലിംഗനം ചെയ്തുവല്ലോ ഭവാനെ ലോകാലംബനഭൂതനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അതോർക്കതി. ധന്യനാകുന്നിതു നീ ഭുവനത്തിങ്കൽ ഇന്നിതിനില്ലൊരു സംശയം മത്സകേ. സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്തു നിന്നൻപോടു കണ്ടിതു രാമനെ നീ അവനെന്തു പറഞ്ഞതും നീ മുതാ രാമനോടെന്തൊന്നു ചൊന്നതും. യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടുകൂടി നീ അവിടം മുതാ കാട്ടിത്തരീകെന്നു കേട്ടു ഗുഹൻ തഥാ വാട്ടമില്ലാതൊരു സന്തോഷചേതസാ.
ഭക്തൻ ഭരതനത്യുത്തമനെന്നു തൻ ചിത്തേ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. യത്ര സുപ്തോ നിശി രാഘവൻ സീതയാം തത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കുശാനുസ്തൃതം സീതയാ കൊണ്ടൽ വർണ്ണന്തൻ മഹാശയനസ്ഥലം. കണ്ടു ഭരതനും മുക്തബാഷ്പോദകം തൊണ്ട വിറച്ചു സദ്ഗദ്ഗതം ചൊല്ലിനാൻ. നോക്കൂ, ആ ഭരതനും ഗുഹനും തമ്മിലുള്ള ഈ ഒരു കാഴ്ച, ഈ ഒരു കാഴ്ച രാമായണം വായിക്കുന്ന എല്ലാ വ്യക്തികളും ഓർത്ത് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇന്ന് രാമായണത്തിനെ ഏറ്റവും കൂടുതൽ വികൃതമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പറയുന്ന പല കാര്യങ്ങളും കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകുന്ന ഒരു കാര്യം ഈ ഒരു ഭാഗത്തുണ്ട്. ഒന്നാമത്തെ കാര്യം ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഭരതനും കൂട്ടരും ഗംഗാനദിയുടെ മറുഭാഗത്ത് എത്തി എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെന്തിനാണ് വന്നതെന്നറിയണം. അപ്പൊ ഇവിടുന്ന് ഈ ഗംഗാനദി കടക്കണമെങ്കിൽ തോണി വേണം, ഇല്ലാതെ കടക്കാൻ പറ്റില്ല. അപ്പോൾ തോണികളെല്ലാം തന്നെ ഗുഹന്റെ അധീനതയിലാണ്. ഗുഹൻ തൻ്റെ ഭടന്മാരോട് പറയുകയാണ്, ഗുഹൻ നിഷാദ രാജാവാണ്, കാട്ടാള രാജാവാണ്. അപ്പൊ ആ രാജാവ് പറയാണ്, നിങ്ങൾ ഈ തോണി മുഴുവൻ ഇപ്പുറം ബന്ധിച്ചു വെക്കണം, ഒരു കാരണവശാലും അക്കരത്തേക്ക് വിടരുത്. ഞാൻ ഏതായാലും ഒന്ന് അക്കരെ പോയി നോക്കട്ടെ, എന്താണ് അവരുടെ വരവിൻ്റെ ഉദ്ദേശം. അവർ നേരായ വഴിക്കാണ് വരുന്നുണ്ടെങ്കിൽ സന്തോഷം, അതല്ല രാഘവനോട് യുദ്ധത്തിനോ അല്ലെങ്കിൽ രാഘവനെ ചതിക്കാനോ വഞ്ചിക്കാനോ അപായപ്പെടുത്താനാണ് വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരിപ്പുറം കടക്കാൻ പാടില്ല എന്ന് ചെറിയ ഒരു സാമന്തനായിട്ടുള്ള നാട് അല്ലെങ്കിൽ കാട്ടാളനായിട്ടുള്ള ചെറിയൊരു രാജ്യത്തിൻ്റെ അവകാശിയായിട്ടുള്ള ആ നാടുവാഴിയായിട്ടുള്ള ഗുഹൻ പറയുകയാണ്. അയോധ്യ വൻ സൈന്യ സന്നാഹത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. എന്നാലും രാഘവന് വേണ്ടി പൊരുതാൻ തയ്യാറായിട്ടാണ് ഗുഹൻ അത് പറയുന്നത്. അങ്ങനെ ആ ഗുഹൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരെ അക്കരെ ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അത്ഭുതപ്പെട്ടു പോകുന്നത്. കാരണം ഒരു താപസ വേഷത്തോടു കൂടി ജടാവൽക്കലങ്ങളൊക്കെ ധരിച്ച് മരപുരിയൊക്കെ ധരിച്ച് ഒരു ഋഷിതുല്യനായ വേഷത്തോടു കൂടി ശത്രുഘ്നനും ഭരതനും നിൽക്കുന്നു. ആ വേഷം കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഉടൻ തന്നെ കാൽക്കൽ അങ്ങ് വീണു.
ഗുഹൻ ഭരതന്റെ കാൽക്കൽ വീണപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് ഭരതൻ. എന്നിട്ട് പറയുന്ന ഒരു വാക്ക്, ആ വാക്കിന് ഇന്നത്തെ കാലഘട്ടത്തിൽ അമൂല്യമായ വിലയുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ രാമായണത്തിൽ എടുത്തു പറയുന്നൊരു ഭാഗമുണ്ട്. എന്താ അറിയോ? ഈ ശംഭുകനെ കൊന്നത് ശ്രീരാമനാണ്. ഉത്തര രാമായണത്തിലൊരു കാര്യം എടുത്താ പറയുന്നത്, ശംഭുകനെ കൊന്നത് ശ്രീരാമനാണ്. എന്തിനാ കൊന്നത്? ആ ശൂദ്രൻ തപസ് ചെയ്തത് കൊണ്ടാണ് കൊന്നത് എന്നാണ്. അയോധ്യയിൽ ആ കാലഘട്ടത്തിൽ നിന്നല്ല, ആ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ശൂദ്രന്മാർക്ക് തപസ് ചെയ്യാനുള്ള അധികാരമില്ല. അപ്പൊ ശൂദ്രന്മാർ തപസ് ചെയ്യാൻ അധികാരമില്ലാതിരിക്കുമ്പോൾ മോക്ഷം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു ശൂദ്രൻ തപസ് ചെയ്തു. അതിന്റെ പരിണത ഫലമായിട്ട് അവിടെ ബാലമരണങ്ങൾ അകപ്പെട്ടു എന്നാണ് ശ്രീരാമന്റെ ഗുരുക്കന്മാരെല്ലാം പറഞ്ഞു എന്നാണ് രാമായണത്തിൽ പറയുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ ആ ഗുരുക്കന്മാർ പറഞ്ഞു, അങ്ങനെയുള്ളത് തടയണം. അതിനായിട്ട് അന്വേഷിച്ചു പോകുമ്പോൾ ശൂദ്രനായിട്ട് ശംഭുകനെ കണ്ടു. ശംഭുകനെ കണ്ട് ശംഭുവിനോട് ചോദിച്ചു, നീ ആരാണ്, എന്തിനാണ് തപസ് ചെയ്യുന്നത്? ശംഭുവൻ പറഞ്ഞു, ആ ശൂദ്രനായ ശംഭുകനാണ്, മോക്ഷത്തിന് വേണ്ടിയാണ്. ഉടനെ തന്നെ അയാളെ വെട്ടിക്കൊന്നു. ഇതാണ് പറയുന്നത്, ശ്രീരാമൻ ജാതിവെറിയനാണ്. ശൂദ്രന്മാർ തപസ് ചെയ്യുന്ന സമയത്ത് പോലും അവരെ നശിപ്പിക്കാൻ വേണ്ടി മുതിർന്നവനാണ്, ബ്രാഹ്മണൻ മേധാവിത്വമുള്ളവനാണ് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ശ്രീരാമൻ ബ്രാഹ്മണനല്ല എന്ന കാര്യം ആദ്യം നമ്മൾ ഓർക്കുക. നമ്മളെങ്കിലും ഓർക്കണം, ശ്രീരാമൻ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനാണ്. രണ്ടാമതൊരു കാര്യം ഇതാ ഇവിടെ നോക്കൂ, ഇവിടെ ഭരതൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സുമന്ത്രര് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഭരതനോടും മറ്റു അയോധ്യവാസികളോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞാണ്, ഗുഹൻ എന്ന് പറയുന്ന നിഷാദ രാജാവ് വന്നു, ഫലമൂലാദികൾ വെച്ചു, ശ്രീരാമൻ അത് തൊട്ട് കൈകൊണ്ട് തൊട്ട് സ്വീകരിച്ചതായി കണക്കാക്കി. എന്നിട്ടോ ഈ പറയുന്ന ഗുഹനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ആ വാക്കാണ് ഇവിടെ ഭരതൻ പറയുന്നത്. ശ്രീരാമചന്ദ്രൻ ഇന്നേ വരെ ഒരാളെയും ആലിംഗനം ചെയ്തിട്ടില്ല. അത് ചെയ്തത് സീതാദേവിക്കല്ലാതെ ആ ഭാഗ്യം മറ്റൊരാൾക്കും കിട്ടിയിട്ടില്ല. ആ ഒരു ഭാഗ്യം കിട്ടിയ ഒരേ ഒരു വ്യക്തി നിഷാദ രാജാവായിട്ടുള്ള ഗുഹനാണ്. ജാതി വെറിയനെന്ന് മറ്റുള്ളവർ പരിഹസിക്കുന്ന ശ്രീരാമചന്ദ്രൻ ഗുഹനായിട്ടുള്ള അല്ലെങ്കിൽ കാട്ടാളനായിട്ടുള്ള നിഷാദനായിട്ടുള്ള ശൂദ്രൻ എന്ന് പറയുന്ന ആ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെയാണ് രാമായണത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന പല കഥകളും രാമായണത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഹിന്ദുക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നതിന്റെ പരിണത ഫലമാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എവിടെയും ഒരിടത്തും ശ്രീരാമൻ ശംഭുവിനെ കൊന്നു എന്ന് പറയുന്ന കഥ പോലും പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്ന് ആദ്യം ഓർക്കണം. നിങ്ങൾ ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ശൂദ്രൻ തപസ് ചെയ്തത് കൊണ്ടാണ് ശംഭുവിനെ കൊന്നതെങ്കിൽ ശൂദ്ര സ്ത്രീയായിട്ട് ശബരി തപസ് ചെയ്തിട്ടുണ്ട്. ആ ശബരി മാതാവിന്റെ കാല് തൊട്ട് വന്ദിച്ചവനാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെയാണെങ്കിൽ ശൂദ്ര സ്ത്രീ തപസ് ചെയ്തുകൊണ്ട് ശബരിയെ കൊല്ലുകയല്ലേ വേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായല്ലോ? അവിടെ ശബരിയെ പാദം തൊട്ട് നമസ്കരിക്കുന്ന ശ്രീരാമനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഇതിൽ കൂട്ടിച്ചേർത്തതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇവിടെ ശ്രീരാമചന്ദ്രൻ ആ ഭരതനെ കെട്ടിപ്പിടിച്ച കാര്യം, ആലിംഗനം ചെയ്ത കാര്യം ഭരതൻ ഗുഹനോടാണ് ചോദിക്കുന്നത്. കാരണം നീ എന്തൊരു ഭാഗ്യവാനാണ്, ഞങ്ങൾക്ക് പോലും ആ ഭാഗ്യമുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ ശ്രീരാമചന്ദ്രൻ എവിടെയാണ് കിടന്നത്, സീതാദേവി എവിടെയാണ് കിടന്നത്, ആ സ്ഥലമൊന്ന് കാണിച്ചു തരൂ എന്നൊക്കെ പറയുന്നു. ആ സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. ആ വെറും നിലത്ത് കിടക്കുന്നത്, വെറും നിലത്താണ് കിടന്നതെന്നൊക്കെ പറയുമ്പോൾ ഭരതൻ പൊട്ടിക്കരയുന്നതായിട്ടുള്ള ഭാഗമാണ് നമുക്കിത് വായിക്കേണ്ടത്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർധനി സുവർണതൽപസ്ഥലേ കോമള സ്നിഗ്ധാധവളാംബരസ്ത്രിതേ രാമേണ ശേതേ മഹാസുഖം സാഗതം. ശേതേ കുശമയാ വിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതാമദീയാഗ്രജന്മനാം ആദോഷകാരണാലെന്നതു ചിന്തിച്ചു ഈ ദേഹമാശു പരിത്യജിച്ചിടുവൻ. കിൽബിഷകാരിണിയായ കൈകേയിതൻ ഗർഭത്തിൽ നിന്നു ജനിച്ചൊരു കാരണം ദുഷ്കൃതിയായതി പാപിയാമെന്നെയും ധിക്കരിച്ചിടിനൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നീതനൂജനു നിർമ്മല മാനസൻ ഭാഗ്യവാനത്രയും അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായി ആരൂഢഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചു കൊള്ളുവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടവേടെ വസതി കൗസല്യാതനയനെ വീടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടു പോരുവേനെന്നതു കേട്ടു ഗുഹനും മുര ചെയ്താൻ. നോക്കൂ, ഇവിടെ ആ ഭരതന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല.
കാരണം സീതാദേവിയും ശ്രീരാമചന്ദ്രനും ഒരു മരത്തിന്റെ കീഴിൽ കിടന്ന സ്ഥലം ഈ ഭരതൻ, ഈ ഗുഹൻ കാണിച്ചു കൊടുക്കുന്നു ഭരതന്. ദർഭ വിരിച്ച് പുല്ല് വിരിച്ചിട്ട് അതിന്റെ മുകളിലാണ് ഇവർ കിടന്നിട്ടുള്ളത്. ആ കിടന്ന സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ ഭരതന് കണ്ണുനീരിൽ നിന്നും ധാരയായിട്ട് കണ്ണുനീർ അടർന്നു വീണുന്നാ പറയുന്നത് കണ്ണിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ട ശ്രീരാമനോടൊത്ത് കൊട്ടാരത്തിലെ മനോഹരമായ പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ടുന്ന സീതാദേവി കൊടുംവനത്തിലെ ആ കാറ്റും പൊടിയും പടലങ്ങളും ഒക്കെയുള്ള ആ ക്രൂരമൃഗങ്ങളില്ല വിഷങ്ങളുള്ള സർപ്പങ്ങളുള്ള ആ കൊടും വനത്തിൽ ആ കിടന്ന സ്ഥലം കണ്ടപ്പോൾ ആകെ മാനസികമായി ഭരതൻ തളർന്നുപോയി. ഇതിനെല്ലാം കാരണം എന്താ? ഞാൻ ഒറ്റൊരുത്തനാണ്. എന്നെ ഓർത്തിട്ടാണ് ദുഷ്ടയായ കൈകേയി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. മകനോടുള്ള ആ അമിതമായ സ്നേഹം, ആ സ്നേഹം, അതുപോലെ തന്നെ അധികാരത്തോടുള്ള മോഹം, ഇതൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആ കൈകേയിയുടെ ഗർഭത്തിൽ ഞാൻ ജനിച്ചത് തന്നെ മഹാപാപിയായിട്ടാണ് എന്നാണ് പറയുന്നത്. ആ പാപിയായിട്ടാണ് ആ ഗർഭത്തിൽ പോലും വന്ന് ഞാൻ പതിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒരു കാര്യമേ ചെയ്യുന്നുള്ളൂ. കാരണം ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകുമ്പോൾ അനുജനായിട്ടുള്ള ലക്ഷ്മണൻ സേവിക്കുവാൻ വേണ്ടി ഒന്നിച്ചു പോയി. എന്തൊരു ഭാഗ്യം ചെയ്തവനാണ് ലക്ഷ്മണൻ എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ആ ഭാഗ്യം സിദ്ധിച്ചില്ല. ഞാൻ കാരണം കുടുംബത്തിൽ മൊത്തം ദുരിതമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പാപിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ ഗർഭപാത്രത്തിലാണ് വന്ന് പതിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ശാന്തത ലഭിക്കണമെങ്കിൽ, സമാധാനം ലഭിക്കണമെങ്കിൽ ആ ശ്രീരാമചന്ദ്രനെ അനുഗമിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നു. അതിനുവേണ്ടി ഞാനിതാ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. ആ ശ്രീരാമചന്ദ്രന്റെ ദാസന്മാരുടെയും ദാസനായിട്ട് ഇനിയുള്ള കാലം ഞാൻ ആ ശ്രീരാമനോടൊന്നിച്ച് കഴിയാനാണ് ഞാൻ പോകുന്നത്. എന്തൊക്കെ ദുരിതമുണ്ടായാലും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും, എന്തൊക്കെ വെല്ലുവിളികളുണ്ടായാലും ഞാൻ ശ്രീരാമനെ സേവിച്ചും കൊണ്ട് മുന്നോട്ട് പോകും. അതിന് നീ ശ്രീരാമചന്ദ്രൻ എവിടെയാണുള്ളതെന്നുള്ള വഴി പറഞ്ഞു തരൂ. എവിടെയാണ് ശ്രീരാമൻ താമസിക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരുവാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ ഈ ഭരതൻ, ശ്രീരാമചന്ദ്രനല്ല ഭരതൻ ഗുഹനോട് പറയുന്നിടത്ത് നമുക്കിത് നിർത്താം. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഏതായാലും സഹോദരനെ തേടിപ്പോകുന്ന ഭരതനെ നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ആ ഭരതന്റെ ആ സഹോദര സ്നേഹം ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും സന്തോഷകരമാകും, ധന്യമാകും. ഏതായാലും ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.